ഹായ്, നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ ചില പ്രത്യേക സവിശേഷതകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ നോക്കാം. എല്ലാവർക്കും A K S tech ഇൻഫോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത്, അപ്പോൾ ഏതൊരു വസ്തുവും മറ്റൊരു വസ്തുവിന് ചുറ്റും കറങ്ങുന്ന സമയത്ത് അതിനെ ഒരു പ്ലെയിനിലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമല്ലോ. ഇങ്ങനെ ഭൂമിയും സൂര്യനും കൂടെ കറങ്ങുന്ന ആ പ്ലെയിൻ നമ്മൾ സാധാരണയായിട്ട് ecliptic plane എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്ലെയിനെ നമ്മൾ സീറോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് പല ഗ്രഹങ്ങൾ, അതായത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഇതിന് ഓരോന്നും ഈ പ്ലെയിനിൽ നിന്ന് എത്രമാത്രം മാറിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പ്ലെയിനിൽ നിന്ന് എത്ര മാറിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഗ്രഹമായിട്ടുള്ള മെർക്കുറി എടുക്കുകയാണെങ്കിൽ, ബുധൻ ബുധൻ എടുക്കുകയാണെങ്കിൽ ഈ നമ്മൾ പറഞ്ഞ എക്ലിപ്റ്റിക് പ്ലെയിനിൽ നിന്ന് ഏതാണ്ട് ഏഴ് ഡിഗ്രി മുകളിലേക്ക് മാറിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മെർക്കുറി സൂര്യന് ചുറ്റും കറങ്ങുന്നത്. ഇനി വീനസ് ആണെങ്കിൽ Venus three point four degree, അത് കുറച്ചുകൂടെ കുറവാണ് മെർക്കുറിനേക്കാളും, കുറച്ചുകൂടെ ഈ പ്ലെയിനിന് അടുത്തായിട്ടാണ് വീനസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ എർത്ത്, ഓക്കെ സീറോ, എർത്തും എർത്ത് സണ്ണിന് ചുറ്റുന്ന പ്ലെയിനെയാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞ ecliptic plane. ഇനി മാ മാസ് എടുക്കുകയാണെങ്കിൽ മാർസ് ഏതാണ്ട് വൺ പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ഡിഗ്രിയാണ് ഈ പ്ലെയിനിൽ നിന്ന് മാറിക്കിടക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഗ്രഹമായ ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം എടുക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ത്രീ ഡിഗ്രിയാണ് മാറിക്കിടക്കുന്നത്. ഇനി നമ്മൾ ശനി എടുക്കുകയാണെങ്കിൽ, സാറ്റേൺ എടുക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് ഫോർ ഡിഗ്രിയാണ് മാറിക്കിടക്കുന്നത്. യുറാനസ് യുറാനസ് ഏതാണ്ട് ഈ പ്ലെയിൻ്റെ ഏതാണ്ട് ആ പ്ലെയിൻ അടുത്ത് തന്നെയാണ്, ഏതാണ്ട് പോയിൻറ്റ് സെവൻ സെവൻ ഡിഗ്രിയാണ് മാറിക്കിടക്കുന്നത്. ഇനി നമ്മൾ നെപ്റ്റ്യൂൺ എടുക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് സെവൻ സെവൻ ഡിഗ്രിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം ഏതാണ്ട് നമ്മുടെ എക്ലിപ്റ്റിക് പ്ലെയിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമ്മുടെ പ്ലൂട്ടോനെ നമ്മൾ ഇപ്പോൾ ഗ്രഹം അല്ലെങ്കിലും പ്ലൂട്ടോ ഏതാണ്ട് സെവൻറ്റീൻ ഡിഗ്രിയാണ് മാറിക്കിടക്കുന്നത്. എന്നാൽ രസകരമായ കാര്യം ഇനിയാണ് വരാൻ പോകുന്നത്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ ഗ്രഹങ്ങളും അതിൻ്റെ ആക്സിസിന് ചുറ്റും കറങ്ങുന്നുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മളൊരു പന്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ പന്തിങ്ങനെ കറക്കുമ്പോൾ അതൊരു ആക്സിസിന് ചുറ്റുമാണല്ലോ കറങ്ങുന്നത്. അതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളും അതിൻ്റെ ആക്സിസിന് ചുറ്റും കറങ്ങുന്നുണ്ട്. ആ ആക്സിസിനൊരു ടിൽട്ടുണ്ട്. ഈ ആക്സിസിൻ്റെ ടിൽട്ടാണ് രസകരമായ കാര്യം. ഇപ്പോൾ നമുക്കറിയാം ഭൂമിയുടെ ആക്സിസിൻ്റെ ടിൽട്ട് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ് ഭൂമിൻ്റെ ആക്സിസ് ചരിഞ്ഞ് കിടക്കുന്നത്. നമ്മൾ ആദ്യത്തെ ഗ്രഹമായ ബുധനെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം മെർക്കുറി, മെർക്കുറിയുടെ ആക്സിസ് ഉണ്ടല്ലോ സീറോ ആണ്. അതായത് നമ്മളിപ്പോൾ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ ഇതിൻ്റെ നടുവിലൂടെ ഒരു ദണ്ട് പോകുന്ന പോലെയല്ലേ, ഈ ദണ്ട് പെർപെൻഡിക്കുലർ ആയിട്ടാണ് ഇരിക്കുന്നത്, എന്നിട്ടാണ് കറങ്ങുന്നത്. സീറോ ഡിഗ്രി, അതായത് ഒരു ആംഗിൾ പോലും വ്യത്യാസമില്ല.
ഇനി നമ്മൾ രണ്ടാമത്തെ ഗ്രഹമായ വീനസ് എടുക്കുകയാണെങ്കിൽ, അതായത് വീനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബുധൻ. ശുക്രൻ എടുക്കുകയാണെങ്കിൽ ശുക്രൻ്റെ ആക്സിസ് നൂറ്റി എഴുപത്തേഴ് ഡിഗ്രി ചരിഞ്ഞിരിക്കുകയാണ്. അപ്പം നൂറ്റി എഴുപത്തേഴ് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ്റമ്പത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ നേരെ തലകുത്തനെ നിൽക്കുകയാണ്. അപ്പം നൂറ്റി എഴുപത്തേഴ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തലകുത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ കറക്കത്തിൻ്റെ ഡയറക്ഷൻ ഇതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ മോളിൽ നിന്ന് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ ഇതിന് ബാക്കി എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ കറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഗ്രഹം മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്ന പോലെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മനസ്സിലൊരു പന്ത് സങ്കല്പിക്കുക. ആ പന്തിൻ്റെ കറക്കം എന്ത് ചെയ്യാണ്? പന്തിൻ്റെ കറക്കം നിങ്ങൾ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ കറക്കി വിടുകയാണ്. ഇനി ആ പന്തിനെ നേരെ തിരിച്ചു പിടിച്ചാൽ നിങ്ങൾ മുകളിൽ നോക്കി എന്താണ് കാണുക? അത് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്നതായിട്ടാണ് കാണുക. അപ്പോൾ എതിർ ദിശയിൽ സഞ്ച എതിർ ദിശയിൽ സ്വയം റൊട്ടേറ്റ് ചെയ്യുന്ന ഗ്രഹം ഏതാണ്? വീനസ് ആണ്. ഇനി എർത്ത് നമുക്കറിയാം ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ്. ഇനി അടുത്ത ഗ്രഹം ഏതാണ്? മാസാണ്. മാസിൻ്റെ ഈ ആക്സിസ് ഏതാണ്ട് ട്വൻറ്റി ഫൈവ് ഡിഗ്രിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ടിൽറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ജൂപ്പിറ്റർ എടുക്കുകയാണെങ്കിൽ ജൂപ്പിറ്റർ ഏതാണ്ട് വെർട്ടിക്കലി തന്നെയാണ്, മൂന്ന് ഡിഗ്രിയാണ് ചരിഞ്ഞ് കിടക്കുന്നത്. ഇനി അടുത്ത ഏതാണ്? സാറ്റേൺ ആണ്, ശനിയാണ്. ശനിയുടെ ആക്സിസ് ഏതാണ്ട് ഇരുപത്തിയേഴ് ഡിഗ്രിയാണ് ചരിഞ്ഞ് കിടക്കുന്നത്. അത് ഏതാണ്ട് നമ്മുടെ ഭൂമിയുടെയും അതുപോലെ തന്നെ മാർസിൻ്റെയൊക്കെ അതിന് അടുത്തായിട്ട് വരും. ഇനി അടുത്ത ഗ്രഹത്തിൻ്റെ അന്ന് വളരെ രസകരമായ കാര്യം യുറാനസ്. യുറാനസിൻ്റെ ഈ ആക്സിസ് ഉണ്ടല്ലോ, ഈ ആക്സിസ് ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ഡിഗ്രി ടിൽറ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ തൊണ്ണൂ തൊണ്ണൂറ്റെട്ട് ഡിഗ്രി തിരി ടിൽറ്റ് ചെയ്ത് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ecliptic plane മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഗ്രഹം ഇങ്ങനെ ഉരുണ്ട് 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 പോകുന്നത് പോലെയാണ് തോന്നുക. കാരണം ഇപ്പോൾ ഒരു പന്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഇങ്ങനെ വെർട്ടിക്കലി വെച്ചിട്ട് കറക്കുകയാണ്. ഇനി ആ പന്തിനെ നേരെ തൊണ്ണൂറ് ഡിഗ്രി വെച്ച് നോക്കി വെച്ച് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും? ആ പന്ത് ഉരുളുന്നത് പോലെ തോന്നൂലേ? അപ്പോൾ സാധാരണയായിട്ട് ഉരുളുന്ന ഗ്രഹം എന്ന് പറയുന്നത് യുറാനസ് ആണ്. ഇനി നെപ്റ്റ്യൂൺ ആണെങ്കിൽ നെപ്റ്റ്യൂൺ ഏതാണ്ട് ട്വൻറ്റി എയ്റ്റ് ഡിഗ്രിയാണ്. സാധാരണയായിട്ട് ഈ കാര്യങ്ങൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ ക്വിസിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. Bye bye.